മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിലെ നല്ല കണ്ടസ്റ്റൻസ് ആരൊക്കെയാണ് എന്ന ചോദ്യത്തിന് ഉത്തരങ്ങൾ ഇത്രമാത്രം, സിജോ, ജാസ്മിൻ എന്ന് മാത്രം. ശ്രീതുവൊക്കെ നല്ല രീതിയിലുള്ള ഗെയിം പ്ലെയേഴ്സ് ആണെങ്കിലും തന്റേതായ ഒരു നിലപാട് വ്യക്തമാക്കി ഫ്രണ്ടിലേക്ക് കയറി വരാൻ ശ്രീതുവിനൊന്നും ഇതുവരെ സാധിച്ചിട്ടില്ല. ഇപ്പോഴിതാ സിജോയുമായി നല്ല രീതിയിലുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് കോംബോ ശ്രീതു ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. രാത്രി രണ്ടുപേരും നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. സിജോ സിജോവിന്റെ കാര്യങ്ങളെ പറ്റിയെല്ലാം പറയുകയാണ് ശ്രീതുവിനോട്. അതേപോലെ തന്നെ ശ്രീതുവും പറയുന്നുണ്ട്. അപ്പോൾ സിജോവിനോട് ശ്രീതു പറയുന്നുണ്ട്, നീ ഒരു നല്ല കണ്ടസ്റ്റൻ്റാണ്, നീ ഇവിടെ നന്നായി ഗെയിം കളിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതുവിനോട് പറയുന്നുണ്ട്, നീ നന്നായി ഗെയിം കളിക്കുന്നുണ്ടെന്ന്. എന്താണെങ്കിലും നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് കോംബോ ഉണ്ടാക്കിയെടുക്കാൻ രണ്ടുപേരും ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ ജാസ്മിൻ ഗബ്രീനെ പോലെയല്ല. ജാസ്മിനും ഗബ്രിയും ഓൾറെഡി രണ്ടുപേരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞതാണ്. ഇന്നലെ നമ്മുടെ ജാസ്മിൻ ജാസ്മിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞ പയ്യന്റെ പേര് വരെ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, അഫ്സലിന്. പക്ഷേ ജാസ്മിനും ഗബ്രിയും കുറച്ച് ഓവറായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ് കാണിക്കുന്നത്. കാരണം മുമ്പേ പ്ലാൻ ചെയ്ത് വന്നതായിരിക്കും. നമ്മൾ ജാസ്മിൻ ഗബ്രീനോട് പറഞ്ഞിട്ടുണ്ടാകും, എടാ നമ്മൾ പുറത്തിറങ്ങുമ്പല്ലേ എല്ലാം നമ്മുടെ ഷോട്ടായിരിക്കണം, എല്ലാം നമ്മുടെ വീഡിയോ ആയിരിക്കണം, ആ പ്രണയ ജോഡികൾ അതായിരിക്കാം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.